मैं नरेंद्र दामोदर दास मोदी ईश्वर की शपथ लेता हूं कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगा।
ജവഹർലാൽ നെഹ്റുവിന് ശേഷം ആദ്യമായി തുടർച്ചയായി മൂന്നാം വട്ടം പ്രധാനമന്ത്രിയായി അധികാരമേറ്റ നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ രാഷ്ട്രപതി ഭവനിലെ ചടങ്ങിൽ. പ്രധാനമന്ത്രിയെ കൂടാതെ 30 ക്യാബിനറ്റ് മന്ത്രിമാർ, ഘടകകക്ഷികൾക്ക് 5 ക്യാബിനറ്റ് റാങ്ക്. ചടങ്ങിന് സാക്ഷിയായി അയൽ രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാരും. കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് മല്ലികാർജുൻ ഖാർഗെ.
I, Suresh Gopi, do swear in the name of God that I will bear true faith and allegiance to the Constitution of India as by law established.
കേരളത്തിൽ നിന്ന് 2 മന്ത്രിമാരെ ഉൾപ്പെടുത്തി BJPയുടെ മിഷൻ കേരളം. സുരേഷ് ഗോപിക്ക് പുറമെ ജോർജ് കുര്യന്റെ സർപ്രൈസ് എൻട്രി. വിമുഖത അറിയിച്ച സുരേഷ് ഗോപി ഡൽഹിക്ക് പറന്നത് നരേന്ദ്രമോദി നേരിട്ട് വിളിച്ചതിന് പിന്നാലെ. ജോർജ് കുര്യനിലൂടെ ക്രൈസ്തവ വോട്ട് ബാങ്കിലേക്ക് പാലമിട്ട് BJPയുടെ സോഷ്യൽ എഞ്ചിനീയറിംഗ്. രണ്ടാമനായി സത്യപ്രതിജ്ഞ ചെയ്തത് രാജ്നാഥ് സിംഗ്. പിന്നാലെ അമിത്ഷായും നിതിൻ ഗഡ്കരിയും JP നദ്ദയും. ശിവരാജ് സിംഗ് ചൗഹാൻ ആദ്യമായി കേന്ദ്രമന്ത്രിസഭയിൽ. ശിവരാജ് സിംഗ് ചൗഹാനും നിതിൻ ഗഡ്കരിക്കും വൻ കരഘോഷം. ഘടകകക്ഷികളിൽ ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത് HD Kumaraswamy. മന്ത്രിസഭാ രൂപീകരണത്തിൽ NCP Ajit Pawar വിഭാഗത്തെ തഴഞ്ഞ് BJP. Ajit ചോദിച്ചത് ക്യാബിനറ്റ് പദവി. BJPയുടെ വാഗ്ദാനം സഹമന്ത്രി സ്ഥാനം. ഇടഞ്ഞ് അജിത് പവാർ. സത്യപ്രതിജ്ഞാ ചടങ്ങിന് തൊട്ടു മുൻപ് രാഷ്ട്രീയം നിർത്തുന്നതായി പോസ്റ്റിട്ടും മിനിറ്റുകൾക്കുള്ളിൽ പിൻവലിച്ചും രാജീവ് ചന്ദ്രശേഖർ. അപ്രതീക്ഷിത പ്രഖ്യാപനം മന്ത്രിയാകില്ലെന്ന് ഉറപ്പായതോടെ വൻ വിവാദമായപ്പോൾ മന്ത്രി പദവിയിലെ സേവനം അവസാനിപ്പിക്കുന്നു എന്നാണ് ഉദ്ദേശിച്ചതെന്ന് വിശദീകരണക്കുറിപ്പ്. ബംഗളൂരു നോർത്ത് മോഹിച്ച രാജീവ് തിരുവനന്തപുരത്തെത്തി പോരാടി തോറ്റത് 10,000-ത്തോളം വോട്ടിന്. ഒഡീഷയിൽ BJD തകർന്നടിഞ്ഞതിന്റെ പാപഭാരം തലയിൽ വന്നതോടെ രാഷ്ട്രീയം വിടുന്നെന്ന് പ്രഖ്യാപിച്ച് VK Pandian. മുൻ മുഖ്യമന്ത്രി നവീൻ പട്നായിക്കിന്റെ വിശ്വസ്തൻ വിടവാങ്ങിയത് പാർട്ടിയുടെ മോശം പ്രകടനത്തിൽ ക്ഷമ ചോദിച്ച്. നവീനെ സേവിച്ചതല്ലാതെ അനർഹമായി ഒന്നും നേടിയിട്ടില്ലെന്ന് വീഡിയോ സന്ദേശം. ഒഡീഷയിൽ ഭരണം പിടിച്ച BJP പ്രചാരണത്തിൽ ഉന്നമിട്ടത് തമിഴ്നാട് സ്വദേശിയായ പാണ്ഡ്യനെ. നരേന്ദ്രമോദിയെ മുൾമുനയിൽ നിർത്താൻ നീറ്റ് പരീക്ഷാ വിവാദം ആയുധമാക്കി രാഹുൽ ഗാന്ധി. നീറ്റ് ക്രമക്കേടിനെതിരെ പാർലമെന്റിൽ വിദ്യാർത്ഥികളുടെ ശബ്ദമാകും. സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് തന്നെ 24 ലക്ഷം വിദ്യാർത്ഥികളുടെ ഭാവി നരേന്ദ്രമോദി തകർത്തു. ചോദ്യപേപ്പർ ചോർച്ചാ വ്യവസായം നടക്കുന്നത് മാഫിയകളുടെയും സർക്കാർ സംവിധാനങ്ങളുടെയും ഒത്താശയോടെയെന്നും രാഹുൽ. മുഖ്യമന്ത്രി മാറാതെ LDFന് തിരിച്ചുവരവ് എളുപ്പമല്ലെന്ന് CPI യോഗത്തിൽ വിമർശനം. തോൽവിക്ക് പ്രധാന കാരണം മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം. സർക്കാർ ജീവനക്കാരെയും പെൻഷൻകാരെയും വെറുപ്പിച്ചു. സപ്ലൈകോയിൽ സാധനങ്ങൾ ലഭിക്കാത്തതും തിരിച്ചടിയായെന്ന് CPI Thiruvananthapuram ജില്ലാ എക്സിക്യൂട്ടീവിൽ വിമർശനം.
Thrissur DCCയിലെ കൂട്ടത്തല്ലിൽ കടുത്ത നടപടിയിലേക്ക് കോൺഗ്രസ് നേതൃത്വം. DCC പിരിച്ചുവിടാൻ ആലോചന. പാലക്കാട് MP VK Sreekandan ചുമതല നൽകിയേക്കും. നയിക്കാൻ നായകൻ വരട്ടെ എന്ന ആവശ്യവുമായി കോഴിക്കോട് K മുരളീധരനെ അനുകൂലിച്ച് ഫ്ലക്സ് ബോർഡ്. TP കേസിലെ 10 പ്രതികൾക്ക് ഒരുമിച്ച് പരോൾ നൽകിയത് അതീവ ഗൗരവതരമെന്ന് KK Rama. എന്ത് സാഹചര്യത്തിലാണ് പരോൾ എന്ന് സർക്കാർ വ്യക്തമാക്കണമെന്നും RMP നേതാവ്. മുംബൈ വിമാനത്താവളത്തിൽ വൻ അപകടം തലനാരിഴയ്ക്ക് ഒഴിവായി. ഒരേ റൺവേയിൽ സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ വിമാനങ്ങൾ ഇറങ്ങുകയും ടേക്ക് ഓഫ് ചെയ്യുകയും ചെയ്തു. എയർ ഇന്ത്യ വിമാനം ടേക്ക് ഓഫ് ചെയ്യുമ്പോഴേക്കും ഇൻഡിഗോ വിമാനം ഇറങ്ങി. ലാൻഡിംഗ് അനുമതി ലഭിച്ചിരുന്നെന്ന് ഇൻഡിഗോ.